ഓം ശാന്തി. ഇടയ്ക്കിടയ്ക്ക് ശബ്ദത്തിലേക്ക് വരികയും ഇടയ്ക്കിടയ്ക്ക് ശബ്ദത്തിന് ഉപരിയായി പോവുകയും ചെയ്യണം. ശബ്ദത്തിലേക്ക് വരിക എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ എളുപ്പമാണ്. എന്നാൽ അതുപോലെ തന്നെ ശബ്ദത്തിന് ഉപരിയായി തീരുവാനും നമുക്ക് സാധിക്കണം. കാരണം ഞാൻ ആത്മാ എല്ലാത്തിന്റെയും അധികാരിയാണ്. ആത്മീകമായ ഈ അഭ്യാസം കേവലം ചുണ്ടുകളുടെ ശബ്ദത്തിന് ഉപരിയായി പോകുന്ന കാര്യത്തിൽ മാത്രമല്ല, മനസ്സുകൊണ്ട് പോലും ശബ്ദത്തിനുപരിയായി മാറുക. അതായത് മനസ്സിന്റെ ശബ്ദം എന്നാൽ അർത്ഥം സങ്കല്പങ്ങൾ, അതിനും ഉപരിയായിരിക്കണം. ചുണ്ടുകൊണ്ട് നിശബ്ദനായിരിക്കുകയും എന്നാൽ മനസ്സുകൊണ്ട് സംസാരിക്കുകയും ചെയ്തുകൊണ്ടിരുന്നാൽ അതൊരിക്കലും ശബ്ദത്തിനുപരിയായ അവസ്ഥയെന്ന് പറയാൻ പറ്റില്ല. നോക്കൂ, ചിലർ മൗനവ്രതം എടുക്കാറുണ്ട്. ചുണ്ടുകൊണ്ട് യാതൊന്നും ശബ്ദിക്കില്ല, എന്നാൽ മനസ്സുകൊണ്ട് അവർ സംസാരിച്ചു കൊണ്ടേയിരിക്കും. അപ്പൊ ചുണ്ടുകളുടെ മൗനത്തോടൊപ്പം തന്നെ മനസ്സിന്റെയും മൗനത്തെ മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ മാത്രമാണ് മൗനം യഥാർത്ഥത്തിൽ വ്രതമാകുന്നതും ആ വ്രതത്തിലൂടെ മനസ്സ് ശക്തിശാലിയാകും. അപ്പൊ ശബ്ദത്തിന് ഉപരിയായി പോവുക എന്ന് പറഞ്ഞാൽ ചുണ്ടുകൾ കൊണ്ടും മനസ്സുകൊണ്ടും രണ്ട് തലത്തിലും ശബ്ദത്തിനുപരിയായ അവസ്ഥയിലിരുന്നു കൊണ്ട് ശാന്തിയുടെ അനുഭൂതി ചെയ്യുക, ശാന്തിയുടെ സാഗരത്തിൽ ലയിച്ചിരിക്കുക. ഈ അഭ്യാസം, അതായത് ശബ്ദത്തിനുപരിയായി പോകുന്ന അഭ്യാസം ചെയ്യുന്നതിലൂടെ മനസ്സ് ഏകരസമാവുകയും മനസ്സ് കൂടുതൽ കൂടുതൽ ശക്തിശാലിയാവുകയും ചെയ്യും. ഓം ശാന്തി.